ethojanmakalpanayil serial ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അശ്വിൻ ആകെ കൺഫ്യൂഷനിലിരിക്കുക. ശ്രുതിക്ക് ബർത്ത്ഡേക്ക് എന്ത് സർപ്രൈസ് കൊടുക്കണമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നേരം എനിക്ക് വന്നിട്ട് അശ്വിനോട് പറയുന്നുണ്ട്, എന്താ അശ്വിൻ ആലോചിക്കുന്നത്? ശ്രുതിയുടെ ബർത്ത്ഡേക്ക് എന്ത് ഗിഫ്റ്റ് കൊടുക്കണം എന്നാണോ? നേരം അശ്വിൻ എനിക്ക് നോക്കിയിട്ട് പറയുന്നുണ്ട്, എന്റെ ഭാര്യയ്ക്ക് എന്ത് സർപ്രൈസ് കൊടുക്കണമെന്ന് എനിക്കറിയാം, എന്നെ പഠിപ്പിക്കണ്ട. ഇത് കേട്ട് എനിക്ക് പറയുന്നുണ്ട്, അല്ല ബ്രോ, ശ്രുതിയുടെ ബർത്ത്ഡേക്ക് സ്പെഷ്യൽ ആയിട്ട് എന്തെങ്കിലും കൊടുക്കണമല്ലോ, സംതിങ് സ്പെഷ്യൽ. ഞാനൊരു കാര്യം പറയട്ടെ. നേരം അശ്വിൻ എനിക്ക് നോക്കിയിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ? നേരം എനിക്ക് പറയുന്നുണ്ട്, അശ്വിന്റെ മനസ്സിൽ ശ്രുതിയോട് പറയാനായി മനസ്സിൽ സൂക്ഷിക്കുന്ന എന്തെങ്കിലും ഒരു കാര്യം ഇത് കേട്ടാൽ ശ്രുതിക്ക് ഒത്തിരി സന്തോഷാവണം. അങ്ങനെ എന്തെങ്കിലും അശ്വിൻ ബ്രോയുടെ മനസ്സിൽ തോന്നുന്നുണ്ടോ? പിന്നെ ബ്രോയ്ക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് സമ്മാനമായി കൊടുക്കണം. എങ്ങനെയുണ്ട് എന്റെ ഐഡിയ? നേരം അശ്വിൻ എന്ന് ചിന്തിക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, ഏയ് അതൊന്നും ശരിയാവില്ല, ഒന്ന് പോയേ, എനിക്കറിയാം എന്ത് ചെയ്യണോന്ന്. ഇത്രയും പറഞ്ഞിട്ട് അശ്വിൻ അവിടുന്ന് പോകുന്നുണ്ട്. അന്നേരം ഇത് കണ്ട് എനിക്ക് പറയുക, ഞാനൊരു നല്ല കാര്യമല്ലേ പറഞ്ഞത്, അത് നല്ലൊരു ഐഡിയ ആണല്ലോ, എന്നിട്ട് എന്താ അശ്വിന് അത് ഇഷ്ടാവാത്തത് എന്ന് എനിക്ക് ചിന്തിക്കുന്നുണ്ട്. അന്നേരം അശ്വിൻ റൂമിലോട്ട് പോകുന്നുണ്ട്. ശ്രുതി വരുമ്പോ ശ്രുതിക്കായി സർപ്രൈസ് കൊടുക്കണമെന്ന് മുൻപേ പറഞ്ഞതുപോലെ എന്റെ മനസ്സിൽ ഒത്തിരി നാളായി മനസ്സിൽ കൊണ്ട് നടക്കുന്ന ശ്രുതിയോടുള്ള ആ ഇഷ്ടം തുറന്നു പറയണമെന്നും അശ്വിന് അന്നേരം തോന്നുന്നുണ്ട്. അന്നേരം അശ്വിൻ ഒരു ബൊക്കെയൊക്കെ ഓർഡർ ചെയ്യുന്നുണ്ട്. എന്നിട്ട് ശ്രുതിയോട് പറയാനായി മനസ്സിൽ കരുതി വെച്ചിരിക്കുന്ന ആ ഒരു കാര്യം, ശ്രുതി എനിക്ക് നിന്നെ ഒത്തിരി ഒത്തിരി ഇഷ്ടമാണ്, ഐ ലവ് you എന്ന് പറയാനായി അശ്വിന്റെ മനസ്സ് കൊതിക്കുന്നുണ്ട്. ശ്രുതിയെ ഒന്ന് കാണാൻ നേരം അശ്വിന് തോന്നുന്നുണ്ട്. അപ്പോഴേക്കും പുറത്ത് ആരോ വന്നതായി അശ്വിന് തോന്നുന്നുണ്ട്. അന്നേരം അശ്വിൻ ഓടി ഡോറിന്റെ അരികിലോട്ട് പോവുക. ശ്രുതി അശ്വിന്റെ മുന്നിൽ നിൽക്കുക. ഇത് കണ്ട് അശ്വിൻ ശ്രുതി എന്നിവ ചുമ്മാതെ നോക്കി നിൽക്കുന്നുണ്ട്. അന്നേരം ശ്രുതി അശ്വിനോട് ചോദിക്കുന്നുണ്ട്, എന്താ സാർ? നേരം അശ്വിൻ പറയും, മനസ്സിൽ പറയാനായി കരുതി വെച്ചിരുന്നതെല്ലാം ശ്രുതിയെ കണ്ടപ്പോഴേക്കും എന്ത് പറയണമെന്നറിയാണ്ട് അശ്വിൻ അങ്ങനെ പകച്ചു നിൽക്കണുണ്ട്. പറയാൻ ശ്രമിക്കുന്നുണ്ട്. ആ ഐ ലവ് you എന്ന് പറയാനാണ് അശ്വിന് അന്നേരം തോന്നിയത്. പക്ഷെ എന്തുകൊണ്ടോ അശ്വിൻ അത് പറയാനായിട്ട് പറ്റുന്നില്ല. ശ്രുതിയെ കണ്ടത് അശ്വിന്റെ ധൈര്യമെല്ലാം അന്നേരം ചോർന്നു പോകുന്നുണ്ട്. ശ്രുതി അന്നേരം അശ്വിനെ ഇങ്ങനെ നോക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, ആ ഞാൻ ഹാപ്പിയാണെന്നോ? ശ്രുതി ചോദിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, ആ ഞാൻ ഭയങ്കര ഹാപ്പിയല്ലേ. ഇത് കേട്ട അശ്വിൻ ഒന്നും പറയാതെ നിൽക്കണുണ്ട്. എന്നിട്ട് ശ്രുതി പറയുന്നുണ്ട്, എന്നാ ശരി ഞാൻ അകത്തോട്ട് പോട്ടെ. ഇത്രയും പറഞ്ഞിട്ട് ശ്രുതി അന്നേരം മുകളിലോട്ട് കയറി പോവുക. അന്നേരം അശ്വിൻ ശ്രുതി പോകുന്നത് നോക്കി നിൽക്കണുണ്ട്. പുറകെ അശ്വിനും പോവുക. ശ്രുതി ബാഗ് കൊണ്ട് വെക്കുക. അന്നേരം മുന്നിൽ അശ്വിനെ കാണുന്നുണ്ട്. അന്നേരം ശ്രുതി ചോദിക്കുക, എന്താ സാർ എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ? അന്നേരം അശ്വിൻ പറയുക, എനിക്കൊരു കാര്യം പറയണം, അത് എങ്ങനെ പറയുമെന്നാ ഞാൻ ആലോചിക്കുന്നത്. അന്നേരം ശ്രുതി പറയുന്നുണ്ട്, എന്താ സാർ? അന്നേരം അശ്വിനെ മുത്തശ്ശി വിളിക്കുക. അന്നേരം അശ്വിൻ പറയുക, ഞാൻ ഇതാ വരുന്നു. ഇത്രയും പറഞ്ഞിട്ട് അശ്വിൻ അവിടുന്ന് പോവുക. അന്നേരം ശ്രുതി ഇങ്ങനെ ചിന്തിക്കുക, അശ്വിൻ സാറിന് എന്തായിരിക്കും എന്നോട് പറയാനുള്ളത് എന്നൊക്കെ ചിന്തിക്കുക. അന്നേരം അശ്വിൻ ഓർഡർ ചെയ്ത ബൊക്കയുമായി പുറത്ത് ഒരാൾ വരുന്നുണ്ട്. അന്നേരം അഞ്ജലി ഡോറ് തുറന്ന് നോക്കുമ്പോഴേക്കും ഒരാള് ബൊക്കയുമായി നിൽക്കുക. അന്നേരം അഞ്ജലി ചോദിക്കുന്നുണ്ട്, എന്താ ആരാ? അന്നേരം അയാൾ പറയുന്നുണ്ട്, ഇവിടെ ഒരു സാർ ഓർഡർ ചെയ്തിരുന്നു ഈ ബൊക്ക, ഇത് തരാനാ വന്നത്. ഇത് കേട്ട് അഞ്ജലി അത് മേടിക്കുക. അന്നേരം അയാൾ അഞ്ജലിയോട് പറയുന്നുണ്ട്, ഓക്കെ മേഡം, സാറിനോട് പറഞ്ഞിരുന്നാ മതി. ഇത്രയും പറഞ്ഞിട്ട് അയാൾ പോകുന്നുണ്ട്. അന്നേരം അഞ്ജലി ചിന്തിക്കുന്നുണ്ട്, ഇത് എനിക്ക് വേണ്ടി വാങ്ങിച്ചതാണോ ഒക്കെ നോക്കി പറയുന്നുണ്ട്. അന്നേരം അശ്വിൻ താഴോട്ട് വരുന്നുണ്ട്. ഇത് കാണുക. അഞ്ജലിയോട് എന്ത് പറയണമെന്നറിയാണ്ട് അശ്വിൻ അഞ്ജലിയെ നോക്കുന്നുണ്ട്. ശ്രുതിക്ക് വേണ്ടി വാങ്ങിച്ചതാണെന്ന് എങ്ങനെ അഞ്ജലി ചേച്ചിയോട് പറയും? നേരം അശ്വിനെ കണ്ട് അഞ്ജലി ചോദിക്കുന്നുണ്ട്, ഇത് നീ എനിക്ക് വേണ്ടി വാങ്ങിപ്പിച്ചതാണോ? അന്നേരം അശ്വിൻ പറയുന്നുണ്ട്, അതേ ചേച്ചി. അന്നേരം അഞ്ജലി ചോദിക്കുക, അതെന്തിനാ കുഞ്ഞാ? അന്നേരം അശ്വിൻ പറയുക, വെറുതെ ചേച്ചി, ചേച്ചിയുടെ മുഖത്തെ ഈ ചിരി കാണാൻ വേണ്ടിയിട്ടാ. അന്നേരം അവിടേക്ക് നമ്മുടെ ശ്രുതി വരുന്നുണ്ട്. അഞ്ജലിയും അശ്വിനെയും നോക്കുന്ന അഞ്ജലിയുടെ കയ്യിലിരിക്കുന്ന ബൊക്ക ശ്രദ്ധിച്ചിട്ട് ശ്രുതി ചോദിക്കുന്നുണ്ട്, ഇത് കൊള്ളാലോ ഈ ബൊക്ക നന്നായിട്ടുണ്ട്. ഇത് കണ്ട് അശ്വിൻ എന്ത് പറയണമെന്നറിയാണ്ട് ശ്രുതിയെ തന്നെ നോക്കുക. അന്നേരം അഞ്ജലി പറയുക, അത് കുഞ്ഞൻ എനിക്ക് തന്ന ഗിഫ്റ്റാ, എങ്ങനെയുണ്ട് ശ്രുതി, കൊള്ളാവോ? അന്നേരം ശ്രുതി പറയുന്നുണ്ട്, ആ നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് അശ്വിനെ നോക്കുക. അന്നേരം അശ്വിനൊക്കെ വേണ്ടിയാണ് ഇത് വാങ്ങിച്ചതെന്ന് പറയാനായിട്ട് ആ മനസ്സ് കൊതിക്കുന്നുണ്ട്. പക്ഷേ അഞ്ജലിക്ക് അത് വിഷമമാവുമെന്ന് അശ്വിൻ അന്നേരം തോന്നുക. ചേച്ചിയുടെ സന്തോഷം കണ്ടപ്പോൾ അശ്വിന് ഇതൊന്നും പറയാനായിട്ട് തോന്നുന്നില്ല. എന്നിട്ട് അഞ്ജലി പറയുന്നുണ്ട്, ശ്രുതിക്ക് ഇഷ്ടമായെങ്കിൽ ഇത് ശ്രുതി എടുത്തോളൂ. അന്നേരം ശ്രുതി പറയുക, അത് വേണ്ട ചേച്ചി, അശ്വിൻ സാറ് ചേച്ചിക്ക് ഇഷ്ടപ്പെട്ട് വാങ്ങി തന്നതല്ലേ. അന്നേരം അഞ്ജലി പറയുക, സാരമില്ല ശ്രുതി, ഇത് നിന്റെ കയ്യിലിരുന്നോട്ടെ. ശ്രുതിയുടെ കയ്യിലോട്ട് വെച്ചു കൊടുക്കുക. അന്നേരം ശ്രുതി അശ്വിനെ നോക്കുന്നുണ്ട്. ഇത് കണ്ടപ്പോ അശ്വിൻ ഒത്തിരി സന്തോഷമാവുന്നുണ്ട്. ഞാൻ ആർക്കാണോ കൊടുക്കാൻ ആഗ്രഹിച്ചത് അത് ആഗ്രഹിച്ച ആളുടെ കയ്യിൽ തന്നെ കിട്ടിയല്ലോ എന്നോർത്തപ്പോൾ അശ്വിൻ ഒത്തിരി സന്തോഷം തോന്നുന്നു. എന്നിട്ട് നമ്മുടെ ശ്രുതി അശ്വിനെ നോക്കുന്നു. എന്നിട്ട് ശ്രുതിയോട് ഇഷ്ടമാണ് എന്ന് പറയാനായി മനസ്സ് കൊതിക്കും. അന്നേരം ശ്രുതിയോട് പറയുന്നു, ഞാനിത് മുറിയിൽ കൊണ്ട് വെച്ചിട്ട് വരാം. എന്നിട്ട് മുകളിലോട്ട് പോകും. അന്നേരം അശ്വിൻ വിചാരിക്കുന്നുണ്ട്, രാത്രി ഈ ബൊക്കയും കൊടുത്തിട്ട് ശ്രുതിയോട് എനിക്ക് നിന്നെ ഇഷ്ടമാണെന്ന് പറയാമെന്ന് അശ്വിൻ അന്നേരം ചിന്തിക്കുന്നുണ്ട്. ശ്യാം സെലിനെ ഫോൺ ചെയ്ത് ശ്യാമിന്റെ ഓഫീസിലോട്ട് വരാനായി പറയുന്നുണ്ട്. അന്നേരം സെലിനെ കണ്ട് ശ്യാം പറയുക, എന്തായി അവിടുത്തെ കാര്യങ്ങൾ? അന്നേരം സെലിൻ പറയുക, സാറ് നോക്കിയോ അഞ്ജലി മേഡത്തെ, അവരുടെ വയറ്റിൽ വരുന്ന കുഞ്ഞിനെ മാത്രമല്ല ആ സായിറാം കുടുംബം മുഴുവനും ദേ ഈ കൈവെള്ളയിൽ കിടന്ന് അമ്മാനമാടുന്ന ഒരു ദിവസം അവൻ ഉണ്ടാക്കിയെടുക്കും. സാറ് നോക്കിയോ ശ്യാമിനോട് പറയുക. ഇത് കേട്ട് ശ്യാം പറയുന്നുണ്ട്, എന്റെ ലക്ഷ്യം അശ്വിനും ശ്രുതിയുമാണ്. അവരൊരിക്കലും സന്തോഷമായി ജീവിക്കാൻ പാടില്ല. അവര് തമ്മിൽ പിരിയണം. സ്വത്തുക്കളെല്ലാം എനിക്ക് സ്വന്തമാവണം. ഞാൻ ഒരുപാട് മോഹിച്ച് ആ സ്വന്തമാക്കണമെന്ന് ആഗ്രഹിച്ചു ആ ശ്രുതി എന്റെ കാൽ കീഴിൽ കിടക്കണം. എന്നിട്ട് എന്നോട് കാണിച്ചതിനൊക്കെ എനിക്ക് അവളോട് പകരം വീട്ടണം. നേരം സെലിൻ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞല്ലോ ഇപ്പൊ എല്ലാവർക്കും എന്നെ ഭയങ്കര വിശ്വാസമാണ്. ഞാൻ എന്ത് പറഞ്ഞാൽ അത് അവിടെ എല്ലാരും കണ്ണുടച്ച് വിശ്വസിക്കും. ഇപ്പൊ അവിടുത്തെ കരട് ശ്രുതിയും പ്രീതിയാണല്ലോ, അതിനിങ്ങനെ ആളി കത്തിക്കും. അവര് രണ്ടുപേരും ആ വീട്ടിൽ നിന്ന് പുറത്താക്കും. ആര് കണ്ടോ? ഇത് കേട്ട് ശ്യാം ചിരിക്കുന്നു. മുത്തശ്ശി ശ്രുതിയുടെ ബർത്ത്ഡേ കറിഞ്ഞ് ശ്രുതിക്ക് കൊടുക്കാൻ ഗിഫ്റ്റൊക്കെ മേടിക്കുന്ന. എന്നിട്ട് കാലുമൊഴിഞ്ഞ് ശ്രുതിക്ക് ഗിഫ്റ്റൊക്കെ കൊടുക്കും. ഇത് കണ്ട് അശ്വിൻ സന്തോഷത്തോടെ നിൽക്കുന്ന. നേരം മനോരം ദേഷ്യത്തോടെ നിൽക്കും. നേരം ശ്രുതി ഇത്തിരി സന്തോഷിക്കുന്ന. അശ്വിൻ ശ്രുതി അറിയാതെ റൂമൊക്കെ അലങ്കരിച്ച് കേക്കൊക്കെ മേടിച്ച് ശ്രുതി മുറിയിലോട്ട് വരാനായി കാത്തിരിക്കുന്നുണ്ട്. നേരം ശ്രുതി മുറിയിലോട്ട് വരുന്ന നേരം റൂം കണ്ട് ശ്രുതി അതിശയിക്കുന്നുണ്ട്. റൂം ഫുള്ളും അലങ്കരിച്ച് ഇത് കണ്ട് ശ്രുതിക്ക് ഒത്തിരി സന്തോഷമാവുന്ന നേരം അശ്വിൻ ശ്രുതിയോട് പറയുന്നുണ്ട്, എന്നോട് ഇത് പറയാനായി ഇത്ര നേരം ഞാൻ ശ്രമിച്ചു, എന്തായാലും എന്റെ സർപ്രൈസ് എനിക്ക് ഇഷ്ടമായോ? കേക്ക് നമുക്ക് ഒരുമിച്ച് മുറിക്കാം. ഇത് കേട്ട് ശ്രുതിയാകെ അമ്പരന്ന് നിൽക്കുന്നുണ്ട് അശ്വിന്റെ ആ ഭാവമാറ്റം കണ്ട്. എന്നിട്ട് ശ്രുതിയുടെ കൈപിടിച്ച് കേക്ക് മുറിക്കുന്നുണ്ട്. എന്നിട്ട് ശ്രുതിയുടെ വായിലോട്ട് വെച്ചു കൊടുക്കും. എന്നിട്ട് സ്നേഹത്തോടെ ശ്രുതിയെ നോക്കുന്നുണ്ട്. അന്നേരം ശ്രുതി ഇങ്ങനെ പോണുണ്ട്. അന്നേരം അശ്വതിയുടെ അരികിലോട്ട് നടന്ന് നടന്ന് പോവുക. ശ്രുതി thanks ഒക്കെ പറയുന്നുണ്ട്. അന്നേരം അശ്വിൻ സ്നേഹത്തോടെ ശ്രുതിയെ തന്നെ നോക്കി നിൽക്കുക. എന്നിട്ട് ശ്രുതിയോട് പറയാൻ അശ്വിന്റെ മനസ്സിൽ വെച്ചിരുന്ന കാര്യങ്ങളൊന്നും അശ്വിൻ അന്നേരം പറയാൻ കഴിയുന്നില്ല. ശ്രുതി ഉറങ്ങിക്കഴിഞ്ഞപ്പോൾ റോസാപ്പൂവുമായി ശ്രുതിയുടെ മുന്നിൽ വന്നിട്ട് പറയുന്നുണ്ട്, നേരിട്ട് വിഷ് ചെയ്യാൻ പലവട്ടം ശ്രമിച്ചു, എനിക്കതിന് കഴിയുന്നില്ല. എന്നിട്ട് അശ്വിനാണ് ശ്രുതിയുടെ നെറ്റി ഉമ്മ കൊടുക്കുന്ന. നേരെ ശ്രുതി നല്ല ഉറക്കം. ശ്രുതി അന്നേരം ഞെട്ടി ഉണരുന്നുണ്ട്. അശ്വിനെ കാണും.